താരസംഘടനയിൽ സ്ത്രീകൾ ബഹുഭൂരിപക്ഷവും കടന്നു വന്നു അധികാര കേന്ദ്രങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. വലിയ മാറ്റം പ്രതീക്ഷിച്ചു തുടങ്ങിയ ആ സംഘടനയിൽ ഇപ്പോൾ ചീഞ്ഞ് നാറ്റം തുടങ്ങി. കമ്മിറ്റികൾ കൂടുന്നതും തീരുമാനങ്ങളെടുക്കുന്നതും സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നുള്ള പ്രചരണം. അതിനിടയിൽ ഭാവനയെ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പോൾ പറയുന്നത് ഭാവനയെ തിരിച്ചെടുക്കില്ല, ഭാവനയെ തിരിച്ചെടുക്കരുതെന്ന് പറഞ്ഞത് ഒരു സൂപ്പർ സ്റ്റാറാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാദങ്ങൾ ഏറെ ഉണ്ടാക്കി പരസ്പരം അമേദ്യം വാരി എറിഞ്ഞ് നാറ്റിച്ചിട്ട് ഓഗസ്റ്റ് 15-ന് പുതിയ ഭാരവാഹികൾ അമ്മയിൽ അധികാരമേറ്റെടുത്തു. അതിന് പല രീതിയിലും പല ആരോപണങ്ങളും പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി സംഘടനയെ നയിച്ചു കൊണ്ടുപോകേണ്ടതാണ്. ആ രീതിയിൽ തന്നെയാണ് അന്ന് മത്സരത്തിൽ പങ്കെടുത്ത് പരാജയപ്പെട്ട ദേവൻ എല്ലാവർക്കും സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് കൂടെ ചേർന്നത്. ജഗദീഷും വളരെ മാന്യമായിട്ടാണ് ഇടപെട്ടിരുന്നത്. അപ്പം ഇനി പ്രശ്നങ്ങൾ ഈ സംഘടനയ്ക്ക് ഉണ്ടാവില്ല. ചില മുമ്പ് ഉന്നയിച്ച പല കാര്യങ്ങളും അന്വേഷിക്കണം. ആ അന്വേഷണം രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതൊന്നുണ്ടായിരുന്നു. ഒന്ന്, പ്രശസ്ത നടിയായ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ശ്വേതാ മേനോനെ കുറിച്ച് വളരെ ഗുരുതരമായി മോശമായ രീതിയിലുള്ള പ്രചരണങ്ങൾ ചാനലുകളിലൊക്കെ ആയിട്ടൊരു മാധ്യമ പ്രവർത്തകൻ കൊടുത്തിരുന്നു. അതിനെക്കുറിച്ച് കൃത്യമായിട്ടും അന്വേഷിക്കും, കേസ് കൊടുക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ അതേക്കുറിച്ച് കേസ് കൊടുത്തിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. മറ്റൊന്ന്, ഈ നടികൾ കുറേ കൂടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി വനിതകളുടെ പരാതികൾ സംരക്ഷിക്കാൻ വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത ആ വീഡിയോ എവിടെ എന്നുള്ളത് ഒരു ചോദ്യമുണ്ടായിരുന്നു. ആ വീഡിയോ ആരുടെ കൈവശം, അതിനെ കുറിച്ചും കേസുകളുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടണം, അന്വേഷിക്കണമെന്ന് കമ്മിറ്റിയിൽ വരണമെന്നും പറഞ്ഞിരുന്നെങ്കിലും അതും എവിടെയോ തകിടം മറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ അമ്മയിൽ ഇപ്പോൾ ഗുരുതരമായ അടിയന്തരാവസ്ഥയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ സംഘടനയുടെ പോക്ക് പ്രതികാരം ചെയ്യാൻ വേണ്ടിയായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. 17 പേരുള്ളവർ, ഈ 15 പേരിൽ 9 പുരുഷന്മാരും 8 സ്ത്രീകളുമാണെങ്കിൽ താക്കോൽ സ്ഥാനങ്ങളിൽ, അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് സ്ത്രീകളാണ്. അമ്മയുടെ കാര്യമാവും കുറേ നല്ല കാര്യങ്ങൾ കഴിഞ്ഞ വരെയുള്ള കമ്മിറ്റി കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ നല്ല കാര്യങ്ങളുടെ തുടർച്ച ചെയ്യാൻ ഈ കമ്മിറ്റി കഴിയുമോ? അത് പറയാൻ കാരണം GST അടയ്ക്കണം, ഇൻകം ടാക്സ് അടയ്ക്കണം, പിന്നെ ഓരോ മാസം കുറേ പേർക്ക് 5000 രൂപ കൊടുക്കണം, 10,000 രൂപയുടെ മരുന്ന് കൊടുക്കണം. ഇതൊക്കെ കൊടുക്കണമെങ്കിൽ വലിയ ഫണ്ട് വേണം. അതിൻ്റെ കാര്യത്തിലൊന്നും ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ചെളി വാരി എറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, കുറേ കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ഈ 17 പേരിൽ കുറേ ഉൾപ്പെടെ പലതരത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. അതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുടെ പേരുകളാണ് ചേർത്തിരിക്കുന്നത്. അതിനെക്കുറിച്ചും ചർച്ച നടക്കുന്നു. അമ്മ രണ്ടാകില്ല എന്ന് പറഞ്ഞു കേട്ടെങ്കിലും അമ്മയിൽ ഇപ്പോൾ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ്. അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ എന്ന് പറയാൻ കാരണം അംഗങ്ങൾക്ക് സംസാരിക്കാനോ വേറെ ആരോട് സംസാരിക്കാനോ അധികാരമില്ല. ഇനി മൊബൈൽ പോലും ആർക്കെങ്കിലും മെസ്സേജ് അയക്കണമെങ്കിൽ ആ മെസ്സേജ് അമ്മയുടെ പ്രസിഡൻറ്റിൻ്റെയോ സെക്രട്ടറിയുടെയോ മൊബൈൽ കൂടി അയക്കാൻ പറ്റും. ഇത്രയും മാത്രമുള്ള ഗുരുതരമായ സംഭവ വികാസങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അംഗങ്ങളിൽ പലരും ഒറ്റതിരിഞ്ഞും കൂട്ടായും പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇതിപ്പോൾ പറയാൻ കാരണം, ശ്വേതാ മേനോൻ പ്രസിഡൻ്റായപ്പോൾ ഭാവന അടക്കമുള്ളവരെ സംഘടനയ്ക്ക് സ്വാഗതം ചെയ്തു. മുൻപ് രാജിവെച്ച് പോയവരെ, പത്മപ്രിയ അടക്കമുള്ളവരെ ഈ സംഘടനയ്ക്ക് സ്വാഗതം ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ശ്വേതാ മേനോന് തിരുത്തേണ്ടി വന്നു. കാരണം അവരൊക്കെ എടുക്കുന്നത് കമ്മിറ്റിയിൽ ആലോചിച്ചതിന് ശേഷമായിരിക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് കേട്ടപ്പോൾ ഭാവന ആദ്യമേ പറഞ്ഞു, ഞാൻ അമ്മയിൽ മെമ്പറല്ല, തിരിച്ചു വരുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അത് ഭാവനയുടെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ് ഭാവന അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. കാരണം കഴിഞ്ഞ 5-8 വർഷമായിട്ട് ഈ അമ്മയെ ഇപ്പോൾ നയിക്കാൻ കയറിയ നടികളിൽ പലരും ഭാവനയോട് എന്ത് നിലപാടാണ് എടുത്തതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരൊക്കെ അധികാരത്തിൽ വരുമ്പോൾ ആരുടെ ഭാഗത്തായിരിക്കും, ആർക്കാണ് സപ്പോർട്ട് ചെയ്യുക, ആർക്കാണ് നീതി കൊടുക്കുക എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ പേരിൽ തന്നെയാണ് ഭാവന ഇനി ഇവിടേക്കില്ല എന്ന് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസം കഴിഞ്ഞ മിനിങ്ങാന്ന് കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയിരുന്നു. ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കുറേയും കൂടി നമ്മൾ പുറത്തേക്ക് റിസൾട്ട് അധികം വന്നിട്ടില്ലെങ്കിലും ഒരു ആഭ്യന്തര യുദ്ധം ശരിക്കും നടക്കുകയായിരുന്നു അവിടെ, ആലോചിക്കണം. അപ്പം അത് കഴിഞ്ഞ് ശ്വേതാ മേനോൻ വീണ്ടും പറഞ്ഞു, ഇവിടെ ഭാവനയെ തിരിച്ചെടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ഭാവനയെ തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് ചോദ്യം വന്നു, ആരാണ് തിരിച്ചെടുക്കണ്ടെന്ന് പറയാൻ കാരണം, എന്തുകൊണ്ടാണ് തിരിച്ചെടുക്കാത്തത്? മുൻപ് ശ്വേത പറഞ്ഞില്ലേ തിരിച്ചെടുക്കുമെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ശ്വേത പറഞ്ഞത് അത് സംഘടനയിൽ ഒരാൾ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ആ ഒരാൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ പേര് പറയാത്ത കാലം വരെ അത് ബാക്കി എല്ലാവരെയും ബാധിക്കും. അപ്പോൾ ചോദിച്ചു, മോഹൻലാലാണോ പറഞ്ഞത്, മമ്മൂട്ടിയാണോ പറഞ്ഞത്, ദിലീപാണോ പറഞ്ഞത്, പൃഥ്വിരാജാണോ പറഞ്ഞത്? അങ്ങനെ പ്രധാന, അതായത് നടീനടന്മാരിൽ പ്രധാനപ്പെട്ട നടീനടന്മാരിൽ ആരെങ്കിലുമാണോ പറഞ്ഞത്, എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. അങ്ങനെ ഒരു സംശയത്തിന് കൊടുക്കാൻ പാടില്ല. കാരണം ഉത്തരവാദിപ്പെട്ട സ്ഥലത്ത് ഇരിക്കുന്ന ഒരാൾ, ഏത് നേതാവ് സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായും തെളിവുകളോടും വേണം സംസാരിക്കാൻ. ഇങ്ങനെ ഈ കമ്മിറ്റി ഒരു തീരുമാനം എടുത്തു എന്ന് വിചാരിക്കുക. തീരുമാനം കമ്മിറ്റി എടുത്താലും ഈ കമ്മിറ്റി ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയണം. അതിൽ ചിലപ്പോൾ ഒരാൾ പറഞ്ഞിരിക്കാം, രണ്ടാൾ പറഞ്ഞിരിക്കാം. അപ്പോൾ ഭൂരിപക്ഷം എടുക്കണമെന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം എടുക്കാൻ പറയുമ്പോൾ ആ കമ്മിറ്റി അങ്ങനെ തീരുമാനം എടുക്കാം. ഇതൊന്നുമില്ലാതെ ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ ഭാവനയെ തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലാണ് പറഞ്ഞെങ്കിൽ അപ്പോൾ 16 പേരും അതിനനുകൂലിച്ചു എന്നർത്ഥം വരില്ലേ? 16 പേര് അനുകൂലിക്കുകയാണെങ്കിൽ ഭൂരിപക്ഷമായില്ലേ? ആ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെടുക്കേണ്ടതല്ലേ? അപ്പം അവിടെയല്ല നടന്നിട്ടുള്ളത്. അവിടെ ആ എക്സിക്യൂട്ടീവിൽ അങ്ങനെ ഒരു കാര്യം ചർച്ചയ്ക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ ആ മിനിറ്റ്സ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പം പ്രശ്നം എന്താണ്? പ്രശ്നം ശ്വേത വന്നാലും കുക്കു വന്നാലും ആര് വന്നാലും ചിലരുടെ അവരെ നിയന്ത്രിക്കുന്നത് ചില ശക്തികൾ തന്നെയാണ്. ആ ശക്തികളാകട്ടെ ഈ സംഘടനയിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയവർ തന്നെയാണ്. ആ സാഹചര്യം ഉണ്ടാക്കിയവർ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ പ്രധാന ഭാരവാഹികളെല്ലാം അവരെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഭരണമാറ്റം ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റുക? എവിടെയാണ് നീതി ഉണ്ടാവാതിരിക്കുക? എന്തായാലും പാവപ്പെട്ട കുറേ പേർക്ക് കിട്ടുന്ന 5000 രൂപയും മരുന്നും അത് മുടങ്ങാതിരിക്കാനെങ്കിലും ഇവർ ശ്രദ്ധിക്കട്ടെ. കാരണം ഇത്രയും പണത്തിൻ്റെ ആവശ്യമുണ്ട്. അതുവരെ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നത് വരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നിരുന്നു. കാരണം 10, 30, 32 വർഷത്തിനും കൂടുതൽ ഈ സംഘടനയുടെ ശക്തി എന്തായിരുന്നു? ഇപ്പോൾ ശക്തി സത്യത്തിൽ കുറഞ്ഞു വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ സംസാരം എന്താണ്? ഇപ്പോൾ സംസാരിക്കുന്നത് എന്താണ്? ഈ ഭാവനയെ ഒഴിവാക്കാൻ പറഞ്ഞത്, തിരിച്ചെടുക്കണ്ട എന്ന് പറഞ്ഞത് മോഹൻലാലാണോ അതോ മമ്മൂട്ടിയാണോ അതല്ലെങ്കിൽ ദിലീപാണോ? ദിലീപിൻ്റെ നേർക്കാണ് പലരും വിരൽ ചൂണ്ടുന്നത് എന്ന് പറയുമ്പോൾ പോലും നമുക്കിതൊന്നും അറിയില്ല. ആരാണെന്ന് പറയാനുള്ള, സത്യം വെളിപ്പെടുത്താനുള്ള ഒരു മാന്യത ഇതിൻ്റെ പ്രസിഡന്റ് ശ്വേതാ മേനോനും സെക്രട്ടറി കുക്കു പരമേശ്വരനും കാണിക്കണമെന്നുള്ളതാണത്. കാരണം അവർ തുടർന്ന് കൊണ്ടുപോകാൻ 3 വർഷം ഈ സംഘടനയെ ഭംഗിയായി കൊണ്ടുപോകേണ്ടവരാണ്. അവർ പറയുമ്പോൾ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ എല്ലാവരെയും അത് ബാധിക്കും. അത് സംഘടനയ്ക്ക് കൂടുതൽ ദോഷം ചെയ്യും.